കഴിഞ്ഞ ദിവസം അച്ഛനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു നെപ്പോട്ടിസത്തെ പറ്റിയിട്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ മക്കൾക്ക് വേണ്ടി സംസാരിച്ചു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ പണി നിർത്തി പോവാണ്. സോ എന്താണ് ഗോകുലിന്റെ ഒരു റെസ്പോൺസ്? എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ.
Same response.
നെപ്പോട്ടിസത്തിൻ്റെ ഒരു ആം, ഒരു എന്താ പറയുക, ഭയങ്കര എൻഫോഴ്സ്ഡ് അല്ലാത്തൊരു അഡ്വാൻറ്റേജ് ഡെഫിനറ്റ്ലി എല്ലാ നെപ്പോ കിഡ്സിനും കിട്ടും. പക്ഷേ ഈ നെപ്പോ കിഡ്സ് എന്ന് വിളിക്കുന്നവരുടെ ഈ അച്ഛന്മാരോ അമ്മമാരോ അവരൊന്നും നെപ്പോ കിഡ്സ് അല്ലായിരുന്നു, എല്ലാവരും ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അവർ നല്ല വഴി വെട്ടി കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ തന്നെ. അവരുടെ മക്കളാവുമ്പോൾ ഞങ്ങൾ നെപ്പോ കിഡ്സ് എന്ന് വിളിക്കപ്പെടുന്നു. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നെപ്പോ അല്ലാത്ത ആൾക്കാരും ഒക്കെ സക്സസ്ഫുൾ ആവുന്നുണ്ട്, നെപ്പോ ആയിട്ടുള്ള ആൾക്കാരും സക്സസ്ഫുൾ ആവുന്നുണ്ട്, അൺസക്സസ്ഫുൾ ആവുന്നുണ്ട്. ആഹ് അതുകൊണ്ട് ഇതൊന്നും ഇതൊക്കെ ചുമ്മാ കുറച്ച് ആഹ് ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ സ്റ്റെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെറും കോണ്ടന്റ് മാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഗോകുലേട്ടാ, അപ്പോൾ ഈ ദുൽഖറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ആ, ആ, അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന്, മലയാള സിനിമകൾ അതുകൊണ്ട് തന്നെ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തെലുങ്ക് സിനിമ, മറ്റ് സിനിമ ഭാഷകളിലൊക്കെയാണ് പുള്ളി ഇപ്പോൾ അഭിനയിക്കുന്നത് കൂടുതൽ.
ഉം.
അപ്പോൾ അത് ആ, രൂക്ഷമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ ഗോകുൽ സുരേഷിനാണെങ്കിലും അത്തരം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ആ, ഇല്ല, അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ള ഒരാൾക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ലെവലിലുള്ള ആൾക്കാർക്ക് എന്തായിരിക്കും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലായ്മ, ഇതെല്ലാം വളരെ ഓബ്വിയസ് ആയിട്ടുള്ളതാണ്. എനിക്ക് എനിക്കതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സെഗ്മെൻറ്റിലോട്ട് ഞാനും എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അത്രയും വലിയൊരു star just because he's a nepo kid or അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെ.
അദ്ദേഹം പറഞ്ഞത് അച്ഛൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് ദുൽഖർ പറഞ്ഞത്.
ഭയങ്കര ഒരു ചലഞ്ചാണ് ഈ അച്ഛന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിന് മുകളിലോ അല്ലെങ്കിൽ അതിന് ആം, കടപിടിക്കാനായിട്ടുള്ളൊരു വ്യഗ്രത എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഇതെല്ലാം കലികാലമല്ലേ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.